ഹലോ ഫ്രണ്ട്സ്, നമ്മളെ പേരമരം ദാ ഇങ്ങനെ കാച്ച് നിറയെ കാച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളി എടുത്ത് ഇങ്ങനെ ഇറങ്ങിയേക്കാണെന്ന് പറിക്കാനായിട്ട്. അപ്പോൾ ഇന്നലെയൊക്കെ കുറേ വവ്വാൽ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അതാ ഇവിടെയൊക്കെ ദാ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ കണ്ടമാനം കാച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതാ ഈ ഉരുളി കൊണ്ടുവന്ന് നമ്മളെല്ലാം ഒന്ന് പറിച്ചോണ്ട് പോവുകയാണ്. അപ്പോൾ ഇത് മൊത്തം കൂടെ നമുക്ക് എന്തെങ്കിലും എടുക്കാൻ പറ്റില്ല. അപ്പുറത്തും ഇപ്പുറത്തെ വീട്ടിലൊക്കെ കുറച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ ജാമ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കണ്ടമാനം പിടിക്കും, ഹൈബ്രിഡാണ്, ഒരുപാട് പിടിക്കും. അപ്പോൾ അതാ ഇവിടെയൊക്കെ നിറയെ ഉണ്ട്. അപ്പോഴേ ഇത് ഇന്നലെ നമ്മൾ നോക്കിയപ്പോൾ കുറേ താഴെ കിടപ്പുണ്ട് കേട്ടോ, കുറേ താഴെയുണ്ട്. അപ്പോൾ ഈ വവ്വാൽ വന്നിട്ട് കുറേ അത് കടിച്ച് നശിപ്പിച്ച് താഴെ ഇട്ട് കേട്ടോ. അപ്പോൾ കുറേ ഇനിയും കിടപ്പുണ്ട്. നമ്മുടെ താഴെ കിടക്കുന്ന അങ്ങനെ ഇട്ടേക്കും, കിളികളും കാര്യങ്ങളൊക്കെ വന്ന് കൊത്തി തിന്നുകൊണ്ട് പോകും കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മളത് ഉരുളിയും കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതിനൊക്കെ ഷെയർ ചെയ്ത് ഫ്രണ്ട്സിന് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളതാ ഈ പേരയ്ക്ക നമ്മളിങ്ങനെ പറിച്ച് സ്റ്റോർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ ചാനലിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പേര എവിടെ നിന്ന് കിട്ടും എന്നൊക്കെയുള്ള ഡീറ്റെയിൽസൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാൻ മടിക്കരുത് കേട്ടോ. കണ്ടമാനം പിടിക്കുക. അപ്പോൾ പേര മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് റംബൂട്ടാനുണ്ട്, ചക്കയുണ്ട്, മാവുണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ, സ്കോർപ്പിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് താഴെ കണ്ടോ, ഒരുപാട് താഴെയൊക്കെ കൊത്തിപ്പറക്കി ഇട്ടിട്ടുണ്ട് നമ്മളെ വവ്വാൽ. അപ്പോൾ അവിടെയൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളെ ഭാര്യ ഭർത്താവും കൂടെ വൈകുന്നേരം ഇറങ്ങിയൊക്കെയാണ് നമ്മളെ ഈ പേരയ്ക്ക ഒന്ന് പറിച്ചത് സ്റ്റോർ ചെയ്യാൻ കേട്ടോ. അടിപൊളി മധുരമാണ്, നല്ല റോസ് പേരയ്ക്ക കേട്ടോ, അടിപൊളി പേരയ്ക്കയാണ്, അടിപൊളി ഐറ്റം കേട്ടോ, കിടില ഐറ്റമാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് പറിക്കുകയാണ്, ഒരുപാട് കിട്ടും കേട്ടോ, ഒരുപാട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ ജസ്റ്റ് ഇതാ ഇവിടെയൊക്കെ ഒരുപാട് നിൽപ്പുണ്ടേ. അപ്പോൾ എല്ലാം ഒന്ന് പറിച്ച് വെച്ചിട്ട് ഇന്നിപ്പോൾ എന്താ പറയുക, ഒന്ന് പുറത്തോട്ട് പോയിട്ട് അപ്പുറത്തെ വീട്ടിലൊക്കെ ഒന്ന് കൊടുക്കണം, ഇപ്പുറത്തെ വീട്ടിലൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടെ ശരിയാവില്ല, കാരണം എല്ലാം നന്നായിട്ട് പഴുത്തു. നല്ല മണം ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അതായത് ഇതൊക്കെ കണ്ടോ, കടിച്ച് കേടാക്കി വവ്വാൽ ഇന്നലെ ചെയ്ത പണിയാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ മുകളിലോട്ട് കണ്ട ഇവിടെ കണ്ട, ഇവിടെ ഒന്ന് കടിച്ചു കേട്ടോ. അതാ ഒന്നിൽ കടിച്ചിട്ടുണ്ട്, അതിനൊക്കെ തന്നെ മറ്റേതിൽ കടിച്ചിട്ടില്ല. പക്ഷെ നല്ല എന്താ മഞ്ഞ നിറം കണ്ടോ, നല്ല മഞ്ഞ നിറമാണേ. കാരണം ഇതിൽ കടിച്ചു കേട്ടോ, അതാ ഇതിൽ കടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് അത് കടിച്ച് കുളമാക്കി ഇട്ടിട്ടുണ്ട്. പകുതി കടിച്ചിട്ട് പോകുന്നുണ്ടേ, പിന്നെ അത് ഉപയോഗമില്ല. ഇവിടെ കടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കടിച്ച് അവന്മാർ കുളമാക്കിയാണ്. വെറുതെ കടിച്ച് നശിപ്പിച്ച് പകുതി മൊത്തവും കഴിച്ചാലും കുഴപ്പമില്ല, മൊത്തവും കടിച്ചുള്ളത് കഴിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. അപ്പം കളയുകയാണ്. അപ്പം താഴെ തന്നെ കിടക്കട്ടെ. അപ്പം നമ്മളെന്താ പറയുക, വവ്വാലിന് വേണമെങ്കിൽ താഴെ വന്ന് എടുത്താൽ മതി, അവിടെ കിടക്കട്ടെ എന്നുള്ള രീതിയിൽ അവിടെ ഇട്ട് കേട്ടോ. ഞാൻ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതാ കണ്ടോ, ഇപ്പോൾ ഇത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഈ പ്രോസസ്സതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കമ്പൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് വെട്ടി ഒതുക്കി ചീകി വെച്ചേക്കാണ്, ഭയങ്കരമായിട്ട് പടർന്നു പോയായിരുന്നു. അപ്പോൾ ഇത് ഹൈബ്രിഡ് ഐറ്റമാണ്. അപ്പോൾ എപ്പോഴും എല്ലാ സമയത്തും ഇത് എന്താ പറയുക, ഇതുണ്ടാകും കേട്ടോ. ഇതിൻ്റെ കായിൽ കാ വരും ഇതിനകത്ത്. അങ്ങനെയുള്ള ഒരുപാട് ഇതാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയാം. ഇവിടെ നമുക്ക് ഒന്ന് കടിച്ചതാണ്, അപ്പോൾ അത് നമുക്ക് എടുത്ത് മാറ്റാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലിലേക്ക് വരിക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ എനേബിൾ ചെയ്യുക. ചാനലിൽ ഒരുപാട് വെറൈറ്റി കുക്കിങ്സും ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. അതൊക്കെ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ പേരയ്ക്കൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കൊണ്ടുപോയി ഇത് അങ്ങോട്ട് വെക്കണം. അപ്പോൾ മുകളിലൊക്കെ ഒന്ന് കറങ്ങി നോക്കാം കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മരമായിട്ട് നമുക്കത് ഇവിടെ വെച്ച് അങ്ങനെ മുറിച്ച് കളഞ്ഞു കേട്ടോ. പകുതിയുള്ള ഞാൻ അങ്ങനെ മുറിച്ച് മാറ്റി കോതി റെഡിയാക്കി വെച്ചുകൊണ്ട് അപ്പുറത്തൊക്കെ നമുക്ക് ഒരുപാട് വേറെ റംബൂട്ടാനൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഡിസ്റ്റർബ് ആവുന്നില്ല ചില്ലകളെ, അതുകൊണ്ടാണ് ഞാനിത് കോതി ഒതുക്കിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ മാവ് കേട്ടോ, ഒരുപാട് എല്ലാം ഉണ്ടേ. അപ്പോൾ ഞാൻ എല്ലാം വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലിലേക്ക് വരിക, അതൊക്കെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ ഒരുപാട്. ഒരു കുഞ്ഞ് പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുകൂടെ ഒന്ന് പറിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് ആയിട്ടുണ്ട്. പിന്നെ രാത്രി നമ്മളെ വവ്വാൽ ആശാമാരെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് പിന്നെ കിട്ടൂല. അപ്പോൾ നമുക്ക് നമ്മളെ ഉരുളിക്കകത്തുനിന്ന് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഇതും കൊണ്ട് പോകണം. ഇതൊരു എന്താ പറയുക വെറൈറ്റി ആണല്ലോ, അതും കൊള്ളാം. ഓക്കെ, അപ്പോൾ അതവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അതേ വരുന്നുണ്ട് അടുത്തൊരു അടിപൊളി വീഡിയോ. Bye. Okay friends, bye.